ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവനിരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനം സഹിക്കു ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവ ഇവ അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലുള്ള സുവിശേഷ വായനയിൽ യേശു പ്രഭാഷണം നടത്തുന്നത് നാം കാണുന്നു. അവിടെ അവൻ അനുഗ്രഹങ്ങൾ അവതരിപ്പിക്കുന്നു. അവൻ്റെ പഠിപ്പിക്കലിൻ്റെ ഹൃദയവും സ്വർഗരാജ്യത്തിൻ്റെ സ്വഭാവവും വെളിപ്പെടുത്തുന്ന അഗാധമായ അനുഗ്രഹങ്ങളുടെ ഒരു പരമ്പര. യേശുവിൻ്റെ പ്രിയപ്പെട്ട മൂല്യങ്ങളിലേക്കും അവൻ നമ്മെ നയിക്കാൻ വിളിക്കുന്ന തരത്തിലുള്ള ജീവിതത്തിലേക്കുള്ള ജീവിതത്തിലേക്കും ഒരു നേർക്കാഴ്ചയാണ് ഓരോ അനുഗ്രഹവും നൽകുന്നത്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. വിനയവും ദൈവത്തിനായുള്ള നമ്മുടെ ആവശ്യം തിരിച്ചറിയുന്നതും ആത്മീയ പൂർത്തീകരണത്തിലേക്കുള്ള ആദ്യ പടികളാണെന്ന് ഈ പ്രാരംഭ പ്രസ്താവന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവിക കൃപയിൽ നമ്മുടെ ആശ്രയത്വത്തെ അംഗീകരിച്ചുകൊണ്ട് എളിമയുള്ള ഹൃദയത്തോടെ ജീവിതത്തെ സമീപിക്കാൻ അത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. നമ്മുടെ ദുഃഖസമയങ്ങളിൽ ദൈവത്തിൻ്റെ ആശ്വാസം അടുത്തിരിക്കുന്നുവെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ സങ്കടങ്ങളും പോരാട്ടങ്ങളും ദൈവം കാണുന്നുവെന്നും അവൻ ആശ്വാസവും സമാധാനവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും ഇത് നമുക്ക് ഉറപ്പു നൽകുന്നു.
സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. സൗമ്യത പല പലപ്പോഴും ബലഹീനതയായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാൽ സത്യത്തിൽ അത് നിയന്ത്രണത്തിലുള്ള ശക്തിയെ സൂചിപ്പിക്കുന്നു. അത്തരമൊരു അത്തരമൊരു മനോഭാവം യഥാർത്ഥ അവകാശത്തിലേക്ക് നയിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് സൗമ്യതയോടും ആത്മനിയന്ത്രണത്തോടും കൂടി ജീവിക്കാൻ യേശു നമ്മെ വിളിക്കുന്നു. നീതിക്കായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ തൃപ്തരാകും. നീതിക്കും ധാർമ്മിക സമഗ്രതയ്ക്കും വേണ്ടിയുള്ള ആഴമായ വാഞ്ഛയെ ഈ ശുഭാ ശുഭാപ്തി വിശ്വാസം പ്രചോദിപ്പിക്കുന്നു. ശരിക്കും നീതിയുമുള്ളവയെ പിന്തുടരുന്നത് ദൈവിക സംതൃപ്തിയുടെ നേരിടപ്പെടുമെന്ന് അത് ഉറപ്പു നൽകുന്നു. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് കരുണ ലഭിക്കും. യേശുവിൻ്റെ പഠിപ്പിക്കലുടെ അടിസ്ഥാന ശിലയാണ് കരുണ. മറ്റുള്ളവരോട് അനുകമ്പയും ക്ഷമയും കാണിക്കുന്നതിലൂടെ നാം ദൈവത്തിൻ്റെ സ്വന്തം കരുണയെ പ്രതിഫലിപ്പിക്കുകയും പകരം സ്വീകരിക്കാൻ സ്വയം തുറക്കുകയും ചെയ്യുന്നു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി കേവലം ബാഹ്യമായ പ്രവൃത്തികൾക്കപ്പുറമാണ്. അത് നമ്മുടെ ചിന്തകളെയും ഉദ്ദേശങ്ങളെയും ഉൾക്കൊള്ളുന്നു. ആന്തരിക വിശുദ്ധിക്ക് വേണ്ടിയുള്ള പരിശ്രമം നമ്മെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും അവൻ്റെ സാന്നിധ്യം കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. പലപ്പോഴും സംഘട്ടനങ്ങളാൽ നശിപ്പിക്കപ്പെടുന്ന ഒരു ലോകത്ത് ഒരു സമാധാന നിർമ്മാതാവ് എന്നത് ഒരു ദൈവിക വിളിയാണ്. സമാധാനത്തിനായി പ്രവർത്തിക്കുന്നവരുടെ പങ്ക് യേശു ഉയർത്തുന്നു. അവരെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനങ്ങളായി അംഗീകരിക്കുന്നു. നീതി നിമിത്തം പീഡിപ്പിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യത്തിൽ സ്വർഗരാജ്യം അവരുടേതാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നത്, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നത് പീഡനം കൊണ്ടുവരും. എന്നാൽ അത്തരം പരിശോധനകൾ വെറുതെയല്ലെന്ന് യേശു ഉറപ്പു നൽകുന്നു. നമ്മുടെ ബോധ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തമായ പ്രോത്സാഹനമാണ് സ്വർഗരാജ്യത്തിലേക്കുള്ള വാഗ്ദാനം. ഞാൻ നിമിത്തം ആളുകൾ നിങ്ങളെ അപമാനിക്കുകയും പീഡിപ്പിക്കുകയും നിങ്ങൾക്കെതിരെ എല്ലാത്തരം തിന്മകളും വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, സന്തോഷിക്കുകയും ചെയ്യുക, കാരണം സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. ഈ അന്തിമ അനുഗ്രഹം കഷ്ടപ്പാടുകൾക്കിടയിലും പ്രത്യാശയുടെയും പ്രതിഫലത്തിൻ്റെയും സന്ദേശത്തെ ശക്തിപ്പെടുത്തുന്നു. നമ്മുടെ വിശ്വസ്തതയ്ക്ക് സമൃദ്ധമായ പ്രതിഫലം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ അത് നമ്മെ വിളിക്കുന്നു.
വിനയം, അനുകമ്പ, പരിശുദ്ധി, സമാധാനം എന്നീ എന്നീ മനോഭാവങ്ങൾ സ്വീകരിക്കാനും പ്രയാസങ്ങളെ നേരിടാനും അവർ നമ്മെ വെല്ലുവിളിക്കുന്നു. ഈ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതിലൂടെ നാം യേശുവിൻ്റെ ഹൃദയത്തോടും അവൻ്റെ രാജ്യത്തിൻ്റെ തത്വങ്ങളോടും ഒത്തുചേരുന്നു. ഈ പ്രക്രിയയിൽ യഥാർത്ഥ സന്തോഷവും പൂർത്തീകരണവും കണ്ടെത്തുന്നു. നല്ലതും മാതൃകാപരവുമായ ജീവിതത്താൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാനും നമ്മുടെ മാതൃകകളാൽ എല്ലാവർക്കും ഈ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യാനും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും ചെയ്യാൻ പ്രോത്സാഹിക്കപ്പെടുന്ന എട്ട് അനുഗ്രഹങ്ങളെക്കുറിച്ചും എല്ലാവരെയും ഓർമ്മിപ്പിക്കാം. നമുക്ക് ചുറ്റും നമ്മുടെ ജീവിതം എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് പ്രചോദനമായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും നമ്മെ തന്നെയും നമ്മുടെ മുഴുവൻ ജീവിത രീതിയും നമ്മുടെ ഓരോ നിമിഷങ്ങളും എല്ലായ്പ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി സമർപ്പിക്കുന്നത് തുടരട്ടെ. ഇന്നും എന്നേക്കും ജീവിതത്തിലെ നമ്മുടെ ദൈനംദിന പോരാട്ടങ്ങളിൽ അവൻ നമ്മെ ഇപ്പോഴും എപ്പോഴും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.